അപ്പോഴേ കുറച്ചു നേരം ആയല്ലോ നിങ്ങൾ മൊബൈലിൽ കിടന്ന് ഞോണ്ടിക്കൊണ്ടിരിക്കുന്നേ.
ഉം.
എന്തുവാ പരിപാടി? എന്താ ചെയ്യുക? ഇത് പഠിക്കാനൊന്നുമില്ല ആമി?
ആ.
പഠിക്കാനൊന്നുമില്ലേ? കുറെ നേരമായല്ലോ ഫോണിൽ കിടന്ന് ഞോണ്ടിക്കൊണ്ടിരിക്കുന്നേ. തോണ്ടി തോണ്ടിയോ വിരൽ തയ്യാറായി.
ഡാഡാ, ഞാൻ യൂട്യൂബിൽ റീൽസ് കണ്ടോണ്ടിരിക്കുക.
ഡാഡാ, ഈ ട്രെൻഡിങ് റീൽസ് ഒന്നും കാണുന്നില്ലേ ഡാഡാ? ഈ ഡാഡിക്ക് ഒന്നും അറിയത്തില്ല.
അപ്പോഴേ ഈ ആമി, ഇന്നത്തെ ഏതാണ് ഇത്രയും ട്രെൻഡിങ് വീഡിയോ ആയിട്ടുള്ളത്? ഞാൻ കണ്ടിട്ടൊന്നും കാണുന്നില്ലല്ലോ. എന്നെ കൂടെ ഒന്ന് കാണിച്ചേ.
മഞ്ഞപ്പൊടിയും വെള്ളവും ഗ്ലാസും ലൈറ്റും. ഡാഡ ഇതൊന്നും കണ്ടില്ലേ?
ഡാഡാ, കുറച്ച് മഞ്ഞപ്പൊടി ഇങ്ങ് എടുത്തോണ്ട് താ, ഞാനിപ്പം കാട്ടിത്തരാം.
ഈ ഡാഡിക്ക് ഒന്നും അറിയത്തില്ല.
ഞാ അപ്പുവേ, ജാമി, ആ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടു കേട്ടോ.
ആ. ഉം.
അടിപൊളി കിടുക്കാച്ചി വീഡിയോ.
ഉം.
ഞാനിപ്പോൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മൊത്തം ആ വീഡിയോ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഏ ഇതെങ്ങനെ നിങ്ങൾ സംഭവിക്കുന്നു? ഇച്ചിരി മഞ്ഞപ്പൊടിയും വെള്ളവും ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കൂ. ഓക്കെ, ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോയാണ്.
ഉം.
അതുപോലെ നമുക്കത് എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ?
ആ.
ഈ കാണിക്കണൊക്കെ ശരിയാ നമുക്കും അറിയണ്ടേടാ.
ആ.
ഏതാ നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി, അതെന്തോന്നറിയാൻ വേണ്ടി. ഏത് അപ്പം നമുക്കത് ചെയ്തു നോക്കാം. നിങ്ങളുടെ ആഗ്രഹം പോലെ നമുക്കത് ചെയ്തു നോക്കാം. ഓക്കെ, അപ്പം പക്ഷേ ചെയ്യുന്നതിന് കുഴപ്പമുണ്ട്.
ഉം. എന്താ?
മഞ്ഞപ്പൊടി എടുക്കണമെങ്കിൽ നമ്മൾ കിച്ചണിൽ പോകണം.
ഉം.
കിച്ചണിൽ രണ്ട് പേരുണ്ട്, മോനിഷയും മമ്മിയുണ്ട്.
ഉം.
ഇപ്പം മമ്മിയുടെ മുമ്പിൽ വെച്ച് അത് എടുത്തു കഴിഞ്ഞാൽ തട്ടുകേടാ, എനിക്ക് നല്ലത് കിട്ടും. ഓക്കെ, അപ്പം മമ്മിയും മോനിഷയും ഒന്ന് മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
ഏതാ മഞ്ഞപ്പൊടി എടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അല്ലെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പുകയാണ്. അപ്പോൾ അവരൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ മഞ്ഞപ്പൊടി എടുക്കും. നിങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്തോണം, നിങ്ങൾ ചെയ്തോണം, ഞാൻ ചെയ്തില്ല.
ആ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഉം.
ഓക്കെ.
ഓക്കെ, ആരും വീഡിയോ കാണാൻ മറക്കരുതേ.
ആരും
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
ഇവിടെ ഇരുന്ന മഞ്ഞപ്പൊടി എന്തിയേ?
ഇനി മോനിഷ, നിന്റെ പിള്ളേർ തന്നെ എടുത്തോണ്ട് പോയതാ, ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി എടുത്തോണ്ട് പോയതാ.
ഇന്ന് എല്ലാത്തിനും എൻ്റെ കയ്യിന്ന് കൊള്ളും. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.